ഇവരെല്ലാം ജാതി മാത്രം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ലേ? അവരുടെ പാർട്ടിയുടെ പേര് തന്നെ മുസ്ലിം ലീഗ്, മുസ്ലിം കൂട്ടായ്മ എന്നാണ്. ഇവർ നാഴേക്ക് നാല് വട്ടം മതേതരം പറയൂല. ഇവർ മതേതരം പറയാൻ ഇവർക്ക് എന്ത് അവകാശം? ഇവരെന്നും മതം മാത്രം പറയുന്നവരല്ലേ?
ഒരു കപടമാണെന്നാണോ പറയുന്നത്?
കപടമല്ലേ എന്ന് വെച്ചാൽ ലോക കപടമല്ലേ? പക്ഷെ അവർ മിടുക്കന്മാരാണ്. എല്ലാ രാഷ്ട്രീയം കൊണ്ടും മതേതര പാർട്ടിയാണ് ലീഗ് എന്ന് പറയിപ്പിക്കാൻ സാധിച്ചത് അവരുടെ ശക്തിയല്ലേ? കാരണം ഇന്നിപ്പോ കോൺഗ്രസിന് വരെ അവരുടെ പാർട്ടി ഒരാളെ എടുക്കണമെങ്കിൽ ലീഗിനോട് ചോദിച്ചിട്ട് എടുക്കാൻ സാധിക്കൂ എന്ന അവസ്ഥ ഉണ്ടായി എങ്കിൽ ലീഗിന്റെ ശക്തി ഉണ്ടായി. അതിനെ അവരഭിനന്ദിക്കണം. കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ലീഗിന്റെ തടവറയല്ലേ? പാർലമെന്റിൽ തന്നെ ഒന്നുമില്ലെങ്കിൽ ഇരുന്നൂറ്റി മുന്നൂറ് ഇരുന്നൂറ്റി മുപ്പതിന് മേലെ ആളുകൾ അതിന് കൊണ്ട് അവതരിപ്പിക്കാൻ സാധിച്ചില്ലേ? അത് ലീഗിന്റെ ശക്തിയല്ലേ? അത് മാത്രമല്ല, ഈ പറയുന്ന പലതും ശരിയല്ല എന്ന അഭിപ്രായമുള്ള കേരള കോൺഗ്രസിലെയും കോൺഗ്രസിലെയും ക്രിസ്ത്യാനികൾ പോലും അവരുടെ കത്തോലിക്കരായ അവരുടെ സഹോദരന്മാർ കിടന്ന് കഷ്ടപ്പെടുകയാണ് മുനമ്പത്ത്. എന്നിട്ട് പോലും ലീഗിനെ സന്തോഷിപ്പിക്കാൻ വോട്ട് ചെയ്യേണ്ട ദുരവസ്ഥ കേരളത്തിൽ വന്നു എങ്കിൽ ഇവിടെ ജനാധിപത്യമാണോ മതാധിപത്യമാണോ? ജനാധിപത്യം മരിച്ചുപോയി, ഇവിടെ മതാധിപത്യമാണ്.